സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ സ്വാഭാവികമാണ്, അതിനകത്ത് അസ്വാഭാവികതകളൊന്നുമില്ല.
പി രാജീവിന്റെ വാക്കുകളാണ്. മുഖ്യമന്ത്രി ഗവർണറെ കാണുന്നു, അതേക്കുറിച്ചാണ് p rajeev പറയുന്നത്. അത് സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നു, ഗവർണർ ഗവർണറുടെ ഉത്തരവാദിത്തം നിറവേറ്റണം. അവർ തമ്മിൽ ചർച്ച നടത്തുന്നതിൽ അസ്വാഭാവികത ഒന്നുമില്ല, ചർച്ച നടക്കട്ടെ എന്നാണ് എം രാജീവ് പറയുന്നത്. അത് കേൾക്കാം.
അങ്ങനെ നമ്മളിപ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ കൂടിക്കാഴ്ച ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണല്ലോ. രണ്ടുപേരും കൂടിക്കാഴ്ച നടത്താറുണ്ട്. ഇപ്പം ഇന്നത്തെ കാര്യം വ്യക്തമായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ സ്വാഭാവികമാണ്, അതിനകത്ത് അസ്വാഭാവികതകളൊന്നുമില്ല. അത് നമ്മുടെ ഭരണ നിർവഹണ പ്രക്രിയയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ്. കൂടിക്കാഴ്ചകളാകാം, സംഭാഷണങ്ങളാകാം, അതെല്ലാം ഭരണനിർവഹണത്തിൻ്റെ ഭാഗമായി വരുന്നതാണല്ലോ. അല്ല, ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ചർച്ചകൾ ഭരണനിർവഹണത്തിൽ ഗവർണർ ഗവർണറുടെ ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട്, ഗവൺമെൻറ് ഗവൺമെൻറ് ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട്. രണ്ടു കൂട്ടരും അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അത്തരം കാര്യങ്ങൾ പോകണം എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഭരണഘടനാപരമായിട്ട് ചുമതലയുള്ള ഓരോരുത്തരും ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുക എന്നതാണ് നാട് ആഗ്രഹിക്കുന്നത്. ആ പ്രവർത്തനത്തിലേക്ക് എല്ലാവരും വരേണ്ടതുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഭാഗം.
ഈ കൂടിക്കാഴ്ചയെ, ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയെ വേറൊരു രൂപത്തിലേക്ക് കൊണ്ടുവരുവാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അവർക്കതിന് അതിൻ്റെതായ രാഷ്ട്രീയമുണ്ട്. അത് മറ്റൊന്നുമല്ല, സർവകലാശാല വൈസ് ചാൻസലർക്കെതിരെ, ഗവർണർക്കെതിരെ എസ് എഫ് ഐ നടത്തിയ വലിയ സമരമുണ്ട്. ആ സമരത്തെ കുറച്ച് കാണിക്കണം, ആ സമരം ഒന്നുമല്ലാതായി എന്ന് വരുത്തി തീർക്കണം. അത് പ്രതിപക്ഷം നടത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് vd satheeshan അത് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, എന്തിനാണ് സമരം ചെയ്യുന്നത്, എന്തിനാണ് സമരം ചെയ്യുന്നത് എന്ന്. സമരം ചെയ്തത് സംഘപരിവാറിന്റെ BJP യുടെ രാഷ്ട്രീയ ഉദ്ദേശത്തെ തള്ളിക്കളയാനാണ്, അതിനെ ചെറുക്കാനാണ്. സർവകലാശാലകളെ പിടിക്കുക, സർവകലാശാലയെ കാവി അജണ്ട നടപ്പാക്കുക, സർവകലാശാല സിലബസിലേക്ക് സംഘപരിവാർ മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ രീതി കൊണ്ടുവരിക, സംഘപരിവാറിന് അനുകൂലമായ പാഠ്യപദ്ധതി അത് നടപ്പാക്കാൻ കഴിയുമോ എന്ന് നോക്കുക, പുരോഗമനപരമായ ചിന്ത അത് പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുക, ഇതൊക്കെയാണ് സംഘപരിവാറിന്റെ നിലപാട്. ഹിന്ദുത്വവൽക്കരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ പരുവപ്പെടുത്തിയെടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക, അത് ദേശീയമായി ആർ എസ് എസും സംഘപരിവാറും നടപ്പാക്കുന്ന പദ്ധതിയാണ്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി നാം കണ്ടു, മറ്റ് പല യൂണിവേഴ്സിറ്റികളും നാം കണ്ടു, അതിനെതിരെ വലിയ ചെറുത്തുനിൽപ്പ് ഉയർന്നത് നാം കണ്ടു. അത് മെല്ലെ മെല്ലെ കേരളത്തിലേക്കും കൊണ്ടുവരികയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതിന് തുടക്കം കുറിച്ചു. ഇപ്പോഴത്തെ ഗവർണർ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു, കൂടുതൽ ശക്തമായി എന്നേയുള്ളൂ. അതിനെ ചെറുക്കേണ്ടത് കേരളത്തിന്റെ മതനിരപേക്ഷത നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ചുമതലയാണ്. ആ ചുമതല എന്തുകൊണ്ടാണ് vd satheeshan പ്രതിപക്ഷ നേതാവ് കാണാത്തത്? ആ ചുമതല എന്തുകൊണ്ടാണ് യു ഡി എഫ് നിർവഹിക്കാത്തത്? ആ ചുമതലയ്ക്ക് വേണ്ടി എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ ഒരു വാക്കുപോലും പറയാത്തത്? ഈ ചോദ്യമാണ് ഇവിടെ ഉയർന്നത്.
എന്താണ് ഇത്ര പ്രശ്നം? ഒരു വാടകയ്ക്ക് കൊടുത്തതല്ലേ ഒരു കെട്ടിടം? ഇതാണ് വി ഡി സതീശൻ എപ്പോഴും പറയുന്നത്. അതിന് ബാക്ക് ഡ്രോപ്പിൽ ഏതോ ഒരു ചിത്രം വന്നു, അതിനെന്താണ് ഇത്ര കാര്യമാക്കാനുള്ളത് എന്ന് ചോദിക്കുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് എവിടെ നിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണം. അത് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അത് പറയുകയുണ്ടായി. അത് നമുക്ക് കേൾക്കാം.
ഇനി സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുത്തിട്ട് അവരെന്ത് ബാക്ക് ഡ്രോപ്പ് വെക്കണമെന്ന് വാടകയ്ക്ക് കൊടുത്തവർ തീരുമാനിക്കാൻ പറ്റുമോ? നിങ്ങൾ ജേർണലിസ്റ്റ് യൂണിയൻ ഒരു കൊച്ചി ടൗൺ ഹാൾ വാടകയ്ക്ക് എടുത്തിട്ട് നിങ്ങളുടെ ബാക്ക് ഡ്രോപ്പ് എന്താണ് വെക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ പറ്റുമോ? വെറുതെ ആവശ്യമില്ലാത്ത ഒരു ഒരു നോൺ ഇഷ്യൂസ് ഉയർത്തിക്കാട്ടി ഒരു ആളി കത്തിക്കൽ ഇങ്ങനെ നടത്തി. അപ്പൊ മറ്റു വിഷയങ്ങളിൽ നിന്ന് മാറാൻ.
ഇതാണ് വി ഡി സതീശന്റെ നിലപാട്. വി ഡി സതീശൻ ഗവർണർക്കെതിരെ, ഗവർണറുടെ നിലപാടിനെതിരെ, ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ നിലപാടിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സി പി എമ്മും ആർ എസ് എസും ഒരുപോലെയാണ്. സി പി എം സർവകലാശാലകളെ മാർക്സിസ്റ്റ് വൽക്കരിക്കാൻ ശ്രമിക്കുന്നു, BJP ആകട്ടെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെ രണ്ടിനെയും എതിർക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ സി പി എം നിലപാടിനെയും സംഘപരിവാർ നിലപാടിനെയും ഒരേപോലെ കാണുകയാണ് ചെയ്യുന്നത്. അതാണ് വി ഡി സതീശന്റെ നിലപാട്. അത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞതും, രണ്ടു പാർട്ടികളും ഒരുപോലെയാണ് എന്ന്. അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്, ദേശീയ തലത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട സി പി ഐ എമ്മും ആർ എസ് എസും ബി ജെ പിയും എങ്ങനെയാണ് ഒരുപോലെയാവുക എന്ന ചോദ്യം വരുന്നുണ്ട്. ഇതുവരെയും മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. kerala ത്തിലെ congress നേതാക്കളാണ് രാഹുൽ ഗാന്ധിയെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം പമ്പര വിഡ്ഢിത്തങ്ങൾ രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് എന്ന ചർച്ചകളും ഇതിനകം വന്നിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് kerala ത്തിലെ യു ഡി എഫ് നേതൃത്വം, kerala ത്തിലെ congress നേതൃത്വം, അവർക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമില്ല, രാഷ്ട്രീയ ലൈനില്ല. അവർക്ക് വേണ്ടത് അധികാരം മാത്രമാണ്. അതിനുവേണ്ടി എന്തും ചെയ്യും എന്ന അവസ്ഥയിലേക്ക് യു ഡി എഫ് അധപ്പതിച്ചിരിക്കുന്നു. അതിന് തെളിവാണ് ഈ കാണുന്ന കളികളെല്ലാം.